ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രേസി അമ്മച്ചിയുടെ chemeen cutlet. നമുക്ക് ആദ്യം ചട്ടിയിലേക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ചെമ്മീനും കൂടി ഇടണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം ഇത്തിരി ഇത്തിരി. കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പൊട്ടറ്റോയും ക്യാരറ്റൊക്കെ വെന്ത് നല്ലതുപോലെ ഉടഞ്ഞു. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൂളാകാൻ മാറ്റി വെക്കാം. ഇപ്പം നല്ല കൂളായി ഞാൻ നല്ലപോലെ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളകളായിട്ട് പിടിച്ചെടുക്കാം. ഇത്തിരി എണ്ണ നമുക്ക് കയ്യിൽ നമുക്കിത് ഉരുളകളായിട്ട് എല്ലാ ബോൾസിലും ചെമ്മീനുണ്ടാകണം. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ഈ ഗ്രേസി അമ്മച്ചി ആരാണെന്ന്. എന്റെ ഇളയ നാത്തുവിന്റെ മദറിലോയാണ്. അമ്മച്ചി ഇപ്പൊ മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. ഈ അമ്മച്ചിനെ എപ്പോഴും ഇതുണ്ടാക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്. ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. രണ്ട് മുട്ട ഉപ്പിട്ട് ഞാൻ ബീറ്റ് ചെയ്തതാണ്. ഇത് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇടാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വറുത്ത് പോരാ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല ടേസ്റ്റാണ്. അമ്മച്ചിയുടെ അത്ര വരൂല, എന്നാലും നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.